ഗ്യാസും തീർന്ന്. ഒന്ന് ഉണ്ണിക്കുട്ടനൊന്ന് വിളിച്ചു നോക്കിയാലോ? ഗ്യാസ് എന്തോ പിന്നെ പ്രശ്നമായി തോന്നുന്നു, കത്തുന്നില്ല. നിന്നെ ഞാൻ കുറേ ടൈമായി വിളിക്കുന്നു, ഫോൺ എടുക്കുന്നില്ല. നീ എവിടെ പോയി കൂടിയാ? ഒന്നിങ്ങോട്ട് വരാൻ പറ്റുമോ? വേഗം വാ. തീരെ കത്തുന്നില്ല, ഒന്നും ഉണ്ടാക്കിയിട്ടുമില്ല. വേഗം വരണം കേട്ടോ, വെയിറ്റ് ചെയ്യാം. ഓക്കെ, ആ ശരി, വേഗം വാ, വേഗം വാ. ശരി. ഓ വന്നാ. ഗ്യാസ് എന്തോ പെട്ടെന്ന് കത്തുന്നില്ലേ?
ഗ്യാസ് എത്തുന്നുണ്ട് അല്ലേ?
ആ,
ആ
ഒന്ന് നോക്കിയട്ടെ.
നോക്കാം. എന്ത് പറ്റി?
എന്താന്നറിയില്ല, അത് നോക്കിയിട്ട് കത്തിച്ച് നോക്കി.
കത്തിച്ച് നോക്കിയാ?
നോക്ക് നോക്ക്.
ഇതെന്താ ഉണ്ടായി? എപ്പോഴുണ്ടായി ഇതൊക്കെ?
രാവിലെ.
രാവിലെ. ആ.
അയ്യോ.
ഓണാക്കി നോക്കിയാ? ഓണാക്കി നോക്കിയാ?
ഓണാക്കി നോക്കിയാൽ കത്തുന്നില്ല. അതാ നിന്നെ വിളിച്ചത്.
ഗ്യാസ് ഉണ്ടോ?
ഗ്യാസ് ഉണ്ട്, ഗ്യാസ് ഉണ്ട്. പക്ഷേ ഇതാ ഇത് പോകുന്നുണ്ട്. കണ്ട. ഉണ്ട് ഉണ്ട്.
സ്വിച്ച് കംപ്ലൈൻ്റ് ഉണ്ടോ? സ്വിച്ച് കംപ്ലൈൻ്റ് ഉണ്ടോ സംശയമുണ്ട്.
അതാ സ്വിച്ച് കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ ഒരിക്കലും ഓണാവൂലല്ലോ.
ആ
സ്മെല്ല് വരുന്നതാണല്ലേ?
ആ കേബിൾ മാറ്റിയതാണ് ഇപ്പം അടുത്ത്. കേബിൾ മാറ്റിയതാണോ?
ഇത് ഓണാക്കി.
എന്താ സ്വിച്ച് കംപ്ലൈൻറ്റ്?
സ്വിച്ച് കംപ്ലൈന്റ് ഒന്നും ഇല്ല. എന്താ വെച്ചാ ഞാന്
ഈ കേബിൾ എപ്പോഴാണ് മാറ്റി?
കേബിള് കേബിള് കൊറേ ആയി തോന്നുന്നു.
ഗ്യാസ് ഉണ്ടോ?
ചേട്ടൻ മാറ്റിയതാ. ഗ്യാസൊക്കെ ഉണ്ട്.
ഉണ്ടല്ലേ?
ഗ്യാസ് ഉണ്ട്.
ലൈറ്റ് എവിടെ പോയി?
ലൈറ്റ് ഇതാ.
നോക്കിയോ.
എന്ത് വർക്കെന്ന് എന്തെങ്കിലും ആയിനാ?
ആ നോക്കട്ടെ കേട്ടോ.
കുറ്റി. ആ.
ഇതെന്നാ ഗ്യാസ് മേടിച്ച്?
ഉം?
എന്നാ ഗ്യാസ് മേടിച്ച്?
നേരത്തെ, കുറച്ച് നേരത്തെ. ആര് കാണുകയും ചെയ്യും.
ആരെങ്കിലും കാണും.
ഇല്ല, വാ, റൂമിൽ പോകാം. വാ വാ.
ആരെങ്കിലും വരില്ലേ ഇവിടെ?
ആര് വരണ്ടേ? ഞാൻ ഗ്യാസ് ഞാൻ വെറുതെ പറഞ്ഞ.
ഗ്യാസ് ആരാ എടുത്ത്? ഈ എടുത്ത്.
ഗ്യാസ് ഞാൻ വെറുതെ പറഞ്ഞ, ശരിയാക്കാനുണ്ട് നാട്ടിൽ നിന്നെ കിട്ടണം, അതിന് വേണ്ടിട്ടാ.
ആരെങ്കിലും വരും.
ആര് വരണ്ടേ? എത്ര ദിവസമായി ഞാൻ വിളിക്കുന്നത് ഫോണിൽ? എത്ര ദിവസമായി വിളിക്കുന്നത്?
ഞാൻ തിരക്കിലായി പോയി.
എന്ത് തിരക്ക്?
ഗ്യാസ് കൊടുക്കേണ്ട തിരക്കും ഒക്കെ. ആരെങ്കിലും വരുമോ?
ആര്? എനിക്കൊന്നും ഇങ്ങനെ പേടി, ഞാനല്ലേ ഉള്ളത്. എൻ്റെ അടുത്ത് ആരാ വരണ്ടേ? ഉം? കടിക്കും.